അവസാനം ബയോപ്സി അയച്ചപ്പോൾ അത് ക്യാൻസർ ആണെന്ന് കണ്ടെത്തി. പതിനഞ്ചാമത്തെ വയസ്സിലാണ്. റേഡിയേഷൻ നാൽപ്പത്തി എട്ട് സർക്കിൾ കീമോ റേഡിയേഷൻ വേണം. കീമോയും അത്രയും തന്നെയാണെന്നുള്ളതാണ് അറിയുന്നത്. ഒരാൾക്കൊരു പത്തോ പന്ത്രണ്ടോ കീമോയിലപ്പുറം ചെയ്യത്തില്ല. ഇവൾക്ക് നാൽപ്പത്തെട്ട് സർക്കിളും കീമോ ചെയ്ത ആളാണ്. ഇതിനെ ഡോക്ടർമാർ പറയുന്നു, അത് ലോകത്തിൽ തന്നെ എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത, നിങ്ങൾ ഏത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചെന്ന് അറിയത്തില്ല, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടതാണ്. ഈ മെഡിക്കൽ സയൻസിൽ ഇങ്ങനെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സംഭവമാണ് ഇങ്ങനൊരു സംഭവം എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. സിസ്റ്റർ എന്നോട് വന്ന് പറഞ്ഞു, കോട്ടയത്ത് നാഗമ്പടത്തൊരു പുണ്യാളച്ചനുണ്ട്, പുണ്യാളച്ചനോട് പുണ്യാളച്ചൻ മധ്യസ്ഥൻ നിന്ന് യേശോപ്പനോട് പറഞ്ഞാൽ മരിച്ചവരെ പുനർജീവിപ്പിക്കുന്ന ഒരു ദൈവമാണത്.
ഈ കേട്ടവർക്ക് ഇതൊരു നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ഈ നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി മനോഹരമാക്കിയിട്ടുള്ളൂ.
സഹോസ്, ഇങ്ങനത്തെ ബോഗൻവില്ല നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു ബോഗൻവില്ലയുടെയും മാവിൻ്റെയും ഒക്കെ കീഴിൽ ഒരു ചെറിയൊരു ബജിക്കട. നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോകുന്ന വഴിക്ക് തെങ്ങണയിലാണിത്. ഈ ബജിക്കടയുടെ പേര് മലയാളി ബജിക്കടയെന്നാണ്. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട പുണ്യാളനെ അവിടെ കണ്ടത്. ഈ പുണ്യാളന് ഈ കടയുമായിട്ടൊരു ബന്ധമുണ്ട്. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്.
സഹോസ്, എല്ലാവർക്കും സുഖമാണോ? ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ആ ബോഗൻ വില്ലയും ആ മാവൊക്കെയുള്ള ഒരുമിച്ചുള്ള ആ കട കണ്ടു, മലയാളി തട്ടുകട കണ്ടു. ഇനി ആ, ആ കടയുടെ ഓണറെ നമ്മൾ പരിചയപ്പെടുകയാണ്. വളരെ ഇൻസ്പിറേഷനായിട്ട് ജീവിക്കുന്ന നമുക്കൊക്കെ നല്ല മാതൃകാപരമായിട്ട് കുറേ കാര്യങ്ങൾ ആ ഓണറിന്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കട കണ്ടു, കട കാണിച്ചു. എനിക്ക് തോന്നി അതുകൊണ്ട് പൂർത്തിയാകുകയില്ല, ഈ ഓണറെ കൂടെ നിങ്ങൾ പരിചയപ്പെടണം, മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു കാര്യം അവരോട് സംസാരിക്കുകയാണ്. ഞാൻ ഓണറെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്നു. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ആ, ആ, ചേച്ചിയുടെ പേര് പറയാമോ?
സൗമ്യ സന്തോഷ്.
ആ, സൗമ്യ സന്തോഷം എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയാണ് കട നടത്തുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോസ്, ആ, ഞാൻ കുറച്ചു നേരം സംസാരിച്ചതിന് വെളിച്ചത്തിൽ ആ കടയിൽ നിന്ന് സംസാരിച്ചു ഒരു ചായ കുടിച്ചു കേട്ടോ. അതിന്റെ വെളിച്ചത്തിൽ ഞാനൊരു കാര്യം പറയാം. ഈ കട തുടങ്ങുന്നതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ചേച്ചി മറ്റു പല ജോലികൾ ചെയ്ത ആളാണ്. പെട്ടെന്ന് വേറെ ജോലി ഇല്ലാഞ്ഞിട്ട് തുടങ്ങിയതല്ല ഈ തട്ടുകട. വേറെ പല ജോലികൾ ചെയ്ത ശേഷം തട്ടുകട തുടങ്ങിയതാണ്. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും ഈ തട്ടുകട തുടങ്ങുന്നത് വലിയ എന്ന് വെച്ചാൽ പിന്നെ പ്രസ്റ്റീജ് ഇഷ്യൂ അല്ലേ, ചിലർക്ക് തുടങ്ങാൻ താല്പര്യമില്ല, തട്ടുകടയാണ് അത്.
അതെ,
ഇല്ല, വൈറ്റ് കോളർ ജോബ്സ് മാത്രം ആഗ്രഹിക്കുന്ന യൂത്തന്മാരാണ് നിങ്ങൾ പലരും എനിക്കറിയാം, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് കഥ തുടങ്ങാനുള്ള കാര്യം, അതൊന്ന് പറയാമോ?
ഞാൻ ഒരു ബി എ വരെ പഠിച്ച ഒരാളാണ്.
ഉം ഉം.
അതിനുശേഷം ഞാൻ പല പ്രൈവറ്റ് കമ്പനികളിൽ ജോലിക്ക് പോയിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഒരു ട്രാവൽ ഏജൻസി ജോലി ചെയ്തു രണ്ട് വർഷത്തോളം. അതിനുശേഷം കൃഷിഭവനിൽ താൽക്കാലികമായിട്ട് ആറ് വർഷത്തോളം ജോലി ചെയ്തു, സ്ലീപ്പർ വേക്കൻസിയിൽ. അതിനുശേഷം മുനിസിപ്പൽ കോടതിയിലെ ഗുമസ്തയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ഒരു അഡ്വക്കേറ്റ് നോട്ടറി സന്തോഷ് സാറിൻ്റെ കീഴിൽ
അപ്പൊ കുറേ വർഷക്കാലം ഇങ്ങനെ ജോലികൾ തന്നെ ചെയ്തു.
ജോലികൾ ചെയ്തു.
ആഹാ.
അതിനുശേഷം അവിടെ നിന്നൊക്കെ എനിക്ക് എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാവോ എന്തൊക്കെയോ ഒത്തിരി ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആഹാ.
ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തായാലും ഒരു മുതലാളിത്തം തൊഴിലാളിത്തം എപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഫി- അത് നമ്മളൊരു മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അവരവരുടെ ഇഷ്ടം അനുസരിച്ചല്ലേ, അത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ചിലപ്പോൾ അവര് ആ.
അതെ അതെ. ചില അതെ, സമയക്രമവും ഒത്തിരി കാര്യങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഓർത്തു, എന്തിനാണ് ഞാനിങ്ങനെ മറ്റുള്ളവരുടെ കീഴിൽ പോയി ജോലി ചെയ്തിട്ട് അവരുടെ അവരിൽ നിന്നുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു സംരംഭം ചെയ്യാനായിട്ട് ആലോചിച്ചു.
ഉം, ഉം.
അപ്പോൾ ഞാൻ ആരുടെയും എൻ്റെ ഒരു എൻ്റെ ഹസ്ബൻഡിനോട് ആലോചിച്ചപ്പോൾ പറഞ്ഞു, നിനക്കൊരു കട ഇട്ട് തന്നാൽ നിനക്ക് വിജയിക്കാൻ പറ്റുമോ, നിനക്ക് ഞാനൊരു കട ഇട്ട് തരാം, എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു തരാം എന്നെന്നോട് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ എനിക്ക് ഒരു ചെറിയൊരു തട്ടുകടയായിട്ട് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഇട്ട് തന്നാണ് ഈ കട.
ആഹാ.
പത്ത് വർഷമായി ഞാനിപ്പോൾ കടയിൽ ജോലി ചെയ്യുന്നു.
അത്
ഒരു ആദ്യമൊക്കെ ഞാൻ രണ്ടും രണ്ട് മണിയാകുമ്പോഴാണ് തുറക്കത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പത്ത് മണിക്കേ കട തുറക്കും.
രാവിലെ പത്ത് മണിക്ക് ആ.
രാവിലെ പത്ത് മണിക്ക് കട തുറക്കും. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും സംതൃപ്തമായിട്ട് ജോലി ചെയ്യാൻ പറ്റിയതും എൻ്റെ എനിക്ക് എൻ്റെ ഒരു വരുമാനത്തിലുപരി എൻ്റെ മാനസിക മനസ്സിനെ തന്നെ എൻ്റെ വിഷമങ്ങളും എല്ലാം ഞാൻ ആ കടയിലാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും കട കൊണ്ടാണ് എനിക്ക് സാധിക്കുന്നത്.
അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ വലിയ ജോലി എടുത്ത് ജോലിയുടെ ഭാരം എടുത്ത് അതിന്റെ പ്രഷർ എടുത്ത് തല വെക്കുന്നതിലും ഭേദം നമുക്ക് ആവശ്യമുള്ള വരുമാനം അതിൽ നിന്ന് കിട്ടി അല്ലേ, സന്തോഷത്തോടെ ജീവിക്കാം.
അതെ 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 അതെ
അത് ന- പിന്നെ നിങ്ങൾ പഠിക്കുന്നതൊക്കെ നല്ലതാണ്, ജോലി എടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ മനസ്സിന് സമാധാനം കിട്ടുന്ന ജോലി ചെയ്യുക അല്ലേ ചേച്ചി?
അതെ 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 അതാണ് ഏറ്റവും വലുത്.
അതാണ് നല്ലത്.
അപ്പോൾ ഇപ്പോൾ എനിക്ക് ഞാൻ വളരെ തൃപ്തിയാണ്. എനിക്ക് ചെറിയൊരു വരുമാനമാണെങ്കിലും എൻ്റെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്.
ആ.
പിന്നെ അവിടെ വരുന്ന ആൾക്കാരോടുള്ള സമീപനം ഞാനൊരു എല്ലാവരോടും ഒരേ രീതി ഒരേ സൗഹൃദത്തോടെ സ്നേഹത്തോടെയും ഞാൻ എൻ്റെ കടയിൽ വരുന്ന ഓരോ വ്യക്തികളോടും ഇടപെടാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. പതിവുകാർ ഒരുപാട് പേര് എൻ്റെ കടയിൽ വരാറുണ്ട്. അതിനെ ഒരു പിന്നെ അതിലുപരി എനിക്ക് ഈ കട എൻ്റെ എല്ലാമാണ്, എൻ്റെ എല്ലാം എൻ്റെ എല്ലാമാണ്.
ശരി, ഗ്രേറ്റ്. അത്
എൻ്റെ മക്കൾ അവിടെ വന്ന് കാപ്പി കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരാറുള്ളത്.
ആ ആ.
എല്ലാം കടയിൽ ഒരു ഈ കട എൻ്റെ എല്ലാവരും പറഞ്ഞെന്നോട് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നീ കടയിട്ടുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. ഇപ്പോഴും പറയുന്നുണ്ട് ഈ കട എന്തിനാണ് നിനക്ക് നാണക്കേടല്ലേ, നീ തട്ടുകടയിൽ നിൽക്കുന്നതെന്ന് പറയുമ്പം നാണക്കേട്.
ആ,
ഞാൻ പക്ഷെ പറയുന്നുണ്ട്, അത് നമ്മളുടെ വരുമാനം നമ്മളെ ആരും ഒന്നും കുറ്റപ്പെടുത്താതെ നമുക്ക് കിട്ടുന്ന ഒരു വരുമാനമാണ്.
വരുമാനമാണ്. ആ.
ആരുടെയും നമുക്ക് തുറക്കണമെങ്കിൽ തുറക്കാം, അടയ്ക്കണമെങ്കിൽ അടയ്ക്കാം. നമുക്ക് നമ്മളുടെ സമയം, നമ്മളെ ആരും അവിടെ ഒന്നും കുറ്റപ്പെടുത്താനുമില്ല, ശാസിക്കാനുമില്ല.
അ- അപ്പോ ഇത് വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് തട്ടുകട പോകും കേട്ടോ. അവർ ചിലപ്പോൾ ഗൈഡൻസ് ഒക്കെ ചോദിച്ചു വരും. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം ഏ, ഞാൻ സംസാരിച്ചു വിളിച്ചത്, നിങ്ങൾ പിന്നോട്ട് നോക്കിയറിയാം, ഇവിടെ ഏ, ഏഹ് കുറെ രൂപങ്ങൾ, പ്രാർത്ഥനാ രൂപങ്ങൾ, ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളാണ് സമി ചേച്ചി. എങ്ങനെയാണ്, എന്താണ് ഇങ്ങനെ പ്രാർത്ഥനയിലോട്ട് വളരാനുള്ള കാരണമായത്? അത് ചിലപ്പോൾ ചിലര് പ്രാർത്ഥന വേണ്ട, ഏതൊരു വിശ്വാസം വേണ്ട, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ജീവിതത്തിൽ പ്രത്യേകമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം.
ഉണ്ട്, തീർച്ചയായും.
ആ ഒരു അനുഭവമായിരിക്കും പ്രാർത്ഥനയിലോട്ട് നയിച്ചതല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും എനിക്ക് വളരെ വളരെ പറയാൻ, ജനങ്ങളോട് പറയാനുള്ള വലിയ അനുഭവകഥ തന്നെയുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ അതൊന്ന് എല്ലാവരോടൊന്ന് പറയാമോ?
എൻ്റെ മൂത്ത മകൾക്ക് പതിനഞ്ച് വയസ്സ്, എനിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. മൂത്ത മകൾക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നതിൻ്റെ ഒരു മാസം മുമ്പ് ഫെബ്രുവരി മാസത്തിൽ ഒരു ചെറിയൊരു ഒരു മുഴ പോലെ ഒരു ചെവിയുടെ ഭാഗത്തായിട്ട് കണ്ടു. കൊച്ചിന് ഒരുപാട് മുടിയുണ്ടായിരുന്നു. അപ്പം വൈകിട്ട് വൈകിട്ട് കുളിക്കുന്നതിൻ്റെയാണ് അത് തലനീരിറങ്ങിയതാണെന്നും പറഞ്ഞ് ഞാനിവിടെ ഒരു അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കുഴപ്പമില്ലാന്നും പറഞ്ഞ് വിട്ടു. പക്ഷേ ആ മുഴ ദിവസം ദിവസം വളരുന്ന ഒരു ടൈപ്പ് മുഴയായിരുന്നു. അവസാനം ബയോപ്സി അയച്ചപ്പോൾ അത് ക്യാൻസർ ആണെന്ന് കണ്ടെത്തി. പതിനഞ്ചാമത്തെ വയസ്സിലാണ്. അതിനുശേഷം അവൾക്ക് പെട്ടെന്ന് നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആദ്യം തന്നെ അവിടുന്ന് ഡോക്ടേഴ്സ് എല്ലാം സി ടി സ്കാൻ എടുത്തു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് ബ്രെയിനിലേക്ക് പെട്ടെന്ന് ഗ്രോത്ത് കൂടുതലുള്ളൊരു മുഴയാണെന്നാണ് അറിഞ്ഞത്. അത് പെട്ടെന്ന് തന്നെ വെയിൻ ബ്രെയിനിലേക്ക് കയറുവാണ്, പെട്ടെന്ന് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിലുള്ള സംവിധാനമില്ല. കാരണം മൂന്നാല് ഇ എൻ ടി ഡോക്ടർ, കണ്ണ് ഇങ്ങനെ കണ്ണ് ഒത്തിരി ഡോക്ടർമാർ കൂടി നിന്നുള്ളൊരു ടേബിൾ സർജറിയെ പറ്റത്തുള്ളൂ എന്നാണ്.
ആ
അപ്പം അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ അമൃത ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളെ പറഞ്ഞയക്കാനുണ്ടായത്. അതിനുശേഷം ഞങ്ങൾ അമൃതയിൽ ചെന്നു. പെട്ടെന്ന് തന്നെ കുഞ്ഞിന് എം ആർ ഐ സ്കാൻ എടുത്തപ്പോൾ അവിടുത്തെ പെട്ടെന്നുള്ള ഇത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി പെട്ടെന്ന് എമർജൻസി ആയിട്ട് കൊച്ചിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ശരി.
അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ആദ്യത്തെ ആദ്യത്തെ ഓപ്പറേഷൻ പതിനെട്ട് മണിക്കൂറോളം നീണ്ടു നിന്ന ഓപ്പറേഷനായിരുന്നു കൊച്ചിന്. അതായത് തുടയിൽ നിന്ന് തുടയിൽ നിന്നും ഫ്ലാപ്പ് എടുത്ത് ബ്രെയിനിലെ വെയിൻ കട്ട് ചെയ്ത് അവിടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുന്നൊരു സർജറി ആയിരുന്നു. ആ ആ പതിനെട്ട് മണിക്കൂർ നീണ്ടു നിന്ന സർജറിയിൽ പിറ്റേ ദിവസം ഡോക്ടർമാർ ഇതിന് വന്നപ്പം പരിശോധിക്കാൻ പരിശോധനയ്ക്ക് വന്നപ്പോൾ ആ ഫ്ലാപ്പ് വർക്ക് ചെയ്യുന്നില്ല. കുഞ്ഞ് പകുതിയിൽ ഇവിടെ മാത്രം ഒരു ശകലം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ഇവിടെ മാത്രം ഒരു ശകലം അനക്കമുണ്ടെന്ന് മാത്രം നമ്മോട് പറഞ്ഞു. ഒരു യാതൊരു പ്രതീക്ഷയും വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് തന്നെ ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങൾ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ കോട്ടയത്തു നിന്നുള്ള ഒരു സിസ്റ്റർ, മറിയാമ്മ സിസ്റ്റർ എന്ന് മാത്രമേ പേരെനിക്ക് അറിഞ്ഞുള്ളൂ. സിസ്റ്റർ എന്നോട് വന്ന് പറഞ്ഞു, കോട്ടയം ഇല്ല കണ്ടിട്ടില്ല.
പിന്നെ സിസ്റ്റർ കണ്ടിട്ടുണ്ടോ? ഇല്ല.
സിസ്റ്റർ എന്നോട് വന്ന് പറഞ്ഞു, കോട്ടയത്ത് നാഗമ്പടത്തൊരു പുണ്യാളച്ചനുണ്ട്, പുണ്യാളച്ചനോട് പുണ്യാളച്ചൻ മധ്യസ്ഥൻ നിന്ന് യേശോപ്പനോട് പറഞ്ഞാൽ മരിച്ചവരെ പുനർജീവിപ്പിക്കുന്ന ഒരു ദൈവമാണത്. അപ്പോൾ നിങ്ങളൊക്കെ ആ പ്രാർത്ഥന ഞാൻ കൊണ്ടുതരാം, നിങ്ങളത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ആ പ്രാർത്ഥന പുസ്തകം എൻ്റെ കയ്യിൽ തന്നിട്ട് സിസ്റ്റർ പോവുകയാണ് ഉണ്ടായത്. ഞാൻ സിസ്റ്ററിനെ പിന്നെ കണ്ടിട്ടേ ഇല്ല. സിസ്റ്റർ പറഞ്ഞു, എന്ന് തന്ന പ്രാർത്ഥന ഞാൻ അവിടെ നിന്ന് കരഞ്ഞും വിളിച്ചും ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരേ ഇരിപ്പിരുന്ന് പ്രാർത്ഥിച്ചു. ആ പതിനെട്ട് മണിക്കൂർ സർജറി ഫെയിലിയർ ആയിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ഓപ്പ ഇത് ഫ്ലാപ്പ് എടുത്ത് വർക്ക് ചെയ്യാനായിട്ട് അവർ ഇഞ്ചക്ട് ചെയ്ത് നോക്കും ഇവിടെ. അപ്പം ബ്ലഡ് ചീറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ അത് സക്സസ് ആയിട്ടുള്ളൂ, അങ്ങനെയാണെന്നാണ് നമ്മളോട് പറഞ്ഞു തന്നെ. പിറ്റേ ദിവസം രാവിലെ അവർ നോക്കുമ്പം അത് വർക്ക് വർക്ക് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായി. ഇനി പ്രതീക്ഷ വെക്കണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു.
ഓ ശരി.
അങ്ങനെ ഞങ്ങൾ വളരെ സങ്കടത്തോടിരിക്കുന്ന സമയത്താണ് ഈ സിസ്റ്റർ പ്രാർത്ഥിക്കാൻ കൊണ്ട് തന്നത്.
ആ ഈ രണ്ടാമത്തെ സമയത്താണ് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്.
രണ്ടാമത്തെ അത് പതിനാറ് മണിക്കൂർ രണ്ടാമത്തെ സർജറി ഉണ്ടായിരുന്നു. പതിനാറ് മണിക്കൂറായിരുന്നു. ആ സർജറിയിൽ യാതൊരു പ്രതീക്ഷയില്ലാതെ അവർ സർജറി ചെയ്ത ഒരു സംഭവമായിരുന്നു എന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥന ചൊല്ലി എൻ്റെ ചേട്ടനോടും ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പം ഈ ഫ്ലാപ്പ് വർക്ക് ചെയ്തു.
ഉം, ഉം.
കുഞ്ഞിനെ ഡോക്ടർമാർ പറയുന്നു, അത് ലോകത്തിൽ തന്നെ എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത, നിങ്ങൾ ഏത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നറിയത്തില്ല, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടതാണ്. ഈ മെഡിക്കൽ സയൻസിൽ ഇങ്ങനെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സംഭവമാണ് ഇങ്ങനൊരു സംഭവം എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ കുഞ്ഞിനെ വെന്റിലേറ്ററിൽ ചെന്ന് കണ്ടു. കണ്ടപ്പോൾ ബോധമൊന്നുമില്ലാണ്ട് കിടക്കുമായിരുന്നു. അതിനുശേഷം കൊച്ചിന് അവിടെ ഞങ്ങൾ I C I C U തന്നെ പത്ത് ദിവസത്തോളം കുഞ്ഞിനെ കിടത്തി. അതിനുശേഷം കൊണ്ടുവന്നു. പിന്നെ റേഡിയേഷനായി, കീമോയായി, അതെല്ലാം ഞങ്ങൾ ആർ സി സിയിൽ ചെയ്തു. ആ സമയത്തൊക്കെ ഞങ്ങൾ പുണ്യാളച്ചനെ വിളിച്ച് പ്രാർത്ഥിച്ചു, പുണ്യാളച്ചനോട് അപേക്ഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഒരു കുഴപ്പവുമില്ലാതെ എല്ലാ ഭാഗങ്ങളും എല്ലാം അവളുടെ ഓപ്പൺ ചെയ്തപ്പോൾ അവൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പോലും റിമൂവ് ആക്കാൻ അവർക്ക് പറ്റിയില്ല ഈ മുഴ ഈ മുഴ അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ അവൾക്ക് ചെറിയ വെയിൻ വെയിനുകളാണ് മുകളിലേക്ക് പോകുന്നത്.
ഉം, ഉം.
അതിലേതേലും ഒന്ന് കട്ടായിപ്പോ ഒന്നെങ്കിൽ ഒന്നെങ്കിൽ കോമ സ്റ്റേജായി പോകും, അല്ലെങ്കിൽ അവൾക്ക് മണക്കാനുള്ളതും ശ്വസിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും, എന്തേലും ഒരു ഫോൾട്ട് വരും.
ഏതെങ്കിലും ഒന്നല്ലേ? ഫോട്ടോ. ഉം.
അതുകൊണ്ട് അവർക്കത് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളൊരു ഇരുപത്തഞ്ച് ശതമാനം എടുത്തിട്ടുള്ളൂ, ബാക്കി എഴുപത്തഞ്ച് ശതമാനവും ഉള്ളിലേക്ക് വെച്ചിട്ടാണ് അവർ വീണ്ടും ഇത് ഇതാക്കി ചെയ്തത്. അപ്പോൾ അങ്ങനെ താടിയെല്ലിൻ്റെ കുറച്ച് റിമൂവ് ചെയ്യേണ്ടി വന്നു. കുറച്ച് കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവൾക്ക് ഇത്രയും ഇനി റേഡിയേഷൻ നാൽപ്പത്തി എട്ട് സർക്കിൾ റേഡിയേഷൻ വേണം, കീമോയും അത്രയും തന്നെയാണെന്നുള്ളതാണ് അറിയുന്നത്. ഒരാൾക്കൊരു പത്തോ പന്ത്രണ്ടോ കീമോയിലപ്പുറം ചെയ്യത്തില്ല. ഇവൾക്ക് നാൽപ്പത്തെട്ട് സർക്കിളും കീമോ ചെയ്ത ആളാണ്. അപ്പോഴൊക്കെ ഞാൻ പോകുമ്പോൾ പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴെല്ലാം ഞാൻ പുണ്യാളച്ചനോട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചേ പോകാറുള്ളൂ. ഈശോപ്പനോടും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും. അത് തുടങ്ങി അന്ന് തുടങ്ങി ഇന്ന് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വരെയും ഞാൻ ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ, ഇത് പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ കോ കോ കോട്ടയം നാഗമ്പടം പള്ളിയിൽ.
കോട്ടയം നാഗമ്പടം പള്ളിയിലെ.
ആ ആ. അപ്പൊ അങ്ങനെ വലിയൊരു ഒരു ദൈവാനുഗ്രഹം നമ്മുടെ ജീവിത ജീവിതത്തിൽ കിട്ടിയല്ലേ?
അതെ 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 അതെ. അതുപോലെ പിന്നെ കുഞ്ഞിനെയും കൊണ്ട് അമൃതയിലൊക്കെ പോകുമ്പോൾ തീരെ മേലാതെ കിടക്കുന്ന അവസ്ഥ, അവൾ കാറിൽ അനങ്ങാതെ കിടക്കുന്ന സമയത്തും അവിടെ കാറ് നിർത്തി കൃപാസനത്തിൽ ഞാൻ ചെന്ന് അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ ഉപ്പൊക്കെ വാങ്ങിച്ച് കൊടുക്കുകയും തൈലം തേക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനുശേഷം ഇവൾക്ക് ഒരു ഒരു ഉടമ്പടി അവളുടെ പേരിൽ തന്നെ ഞാൻ അവിടെ ഒരു വർഷത്തെ ഉടമ്പടി എടുത്തു. അതിന് എല്ലാം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൾ പൂർണ്ണമായിട്ടും ആരോഗ്യവതിയായിട്ട് മാറി. പിന്നെ ഇപ്പോൾ അവൾ B S C M L tick ചെത്തിപ്പുഴയിൽ പഠിക്കുകയാണ്, നാലാം വർഷം.
നാലാം വർഷം. ആ പ്രിയപ്പെട്ട SAHO, ഈ പറഞ്ഞ ആളാണ് ഇപ്പൊ നമുക്ക് വീഡിയോ എടുത്തു തരുന്നത്, ക്യാമറാമാൻ ആളാണ്. അപ്പൊ അത് അപ്പൊ അത് അത്രയും ഹൃദയസ്പർശിയാണ് നമ്മുടെ ജീവിതത്തെ അല്ലേ?
അതെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു ഇത് എന്നെ എൻ്റെ മരണകാലം വരെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല.
അതെ അതെ
അതിലൂടെ ഞാൻ ആരെയും ആരോടും ഒന്നും പറഞ്ഞില്ല. എൻ്റെ ഒരു എൻ്റെ ആ വിശ്വാസത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ എൻ്റെ കുടുംബം മൊത്തം ഞങ്ങളെല്ലാ എല്ലാ മാസത്തിലും കുടുംബസമേതം ഞങ്ങൾ നാഗമ്പടം പള്ളി പോകാറുണ്ട്.
അതെ. നാഗമ്പടം പള്ളി പോകും.
ഞാൻ ഞങ്ങളെന്നും ഞാൻ എല്ലാ ആഴ്ചയിലും പോവും. അച്ഛനും മക്ക മക്കളും പോവും. അച്ഛനെല്ലാമായിട്ട് ഞങ്ങൾ ഒന്നിച്ച്, അച്ഛൻ എല്ലാ ആഴ്ചയിലും വരാറില്ല. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾ നാഗമ്പടത്ത് പോകാറുണ്ട്.
എനിക്ക് തോന്നുന്നു അത് ഒരു വിശ്വാസപരമായിട്ടുള്ള കാര്യം അല്ലേ? നമുക്ക് യഥാർത്ഥത്തില് അത് പറയണ്ടേ, വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥതയിലൂടെ ഈശോ സൗഖ്യം ഈശോ സൗഖ്യം കൊടുത്തൊരു അനുഭവമാണ്.
ഈശോ അതെ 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 അതെ
അത് വലിയൊരു കാര്യമാണ്. ഇനി നമ്മൾ തിരിച്ച് വീണ്ടും വിശ്വാസ ജീവിതത്തെ കുറിച്ച് കഴിഞ്ഞ് വീണ്ടും ഈ കടയിലോട്ട് തന്നെ പോവാണ്. നമ്മൾ ചിലപ്പോഴേ ഒരു ബിസിനസ് എന്തെങ്കിലും ചെറിയ രീതി ചെറിയതോ വലുതോ എന്താണെങ്കിലും തുടങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ മുന്നോട്ട് പോവുകയില്ല അല്ലേ?
അതെ അതെ
ചിലപ്പോൾ കുറച്ച് നമ്മൾ പ്രതീക്ഷയൊക്കെ കൂടുതൽ മുന്നോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകാത്ത സമയത്ത് നമ്മൾ ചിലപ്പോൾ പിള്ളേർക്ക് ഡൗൺ ആകുന്ന കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുന്നോട്ട് പോകാൻ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ആ പരിപാടി നിർത്തി, പരിപാടി തുടങ്ങി അത് ഞാൻ മുന്നോട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ പരിപാടി നിർത്തി ഡ്രോപ്പ് ചെയ്ത് പോകുന്നു, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ഞാൻ കുറേ ആളുകളോട് സംസാരിക്കും, ഇങ്ങനെയുള്ള നിങ്ങളെ പോലെയുള്ള കാണുമ്പോൾ അവരുടെ വിശ്വാസം, നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസം ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ മുന്നോട്ട് പോകാൻ സഹായമായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു നല്ല കുറേ ജോലികളുണ്ടായിരുന്നു, അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇത് ഈ കച്ചവടം തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കച്ചവടം കുറവായിട്ടുണ്ടായിട്ടുണ്ടോ? ആ കുറവായിട്ടുണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ അതിജീവിച്ചത്? അതാണ് പ്രധാനപ്പെട്ടത്. ഇങ്ങനെ ഒരു കുറവുണ്ടാകുമ്പോൾ എങ്ങനെ അതിനെ അതിജീവിച്ചു, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാമോ?
പറയാം. നമുക്ക് എനിക്ക് കച്ചവടം ഒരേ ആദ്യ സമയത്തൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സമയത്ത് എനിക്ക് കാലിന് ഇച്ചിരി പ്രശ്നം, റുമാറ്റിക് ഫീവർ എന്ന് പറഞ്ഞ അസുഖം എനിക്കുണ്ട്, സന്ധിവാതം. അപ്പോൾ എനിക്ക് ഒരേ നിപ്പ് നിൽക്കാൻ വയ്യാതായി. എനിക്ക് കാലിന് ബുദ്ധിമുട്ടായപ്പം കടയിലെ കുറച്ച് അടച്ച് കുറച്ച് ദിവസങ്ങൾ അടച്ചിടേണ്ടി വന്നു. പിന്നെ വീണ്ടും തുറന്നപ്പം കച്ചവടം ഇല്ലാതായി. പിന്നെ ആദ്യ സമയത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് പ്രസ്ഥാനങ്ങൾ.
പ്രസ്ഥാനമാണ്.
പത്ത് വർഷം മുമ്പ് ഞാൻ മാത്രം, ഞാനും വേറൊരു ഒറ്റ കടക്കാരും ഉള്ളായിരുന്നു ഇവിടെ.
ആഹാ.
ഇപ്പോൾ ആ സ്ഥലത്തൊരു പതിനഞ്ച് കടക്കാർ ഈ ഏരിയയിൽ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ കൊണ്ട് കച്ചവടം തീരെ മടുപ്പായി. പക്ഷെ എത്ര മടുപ്പിലേക്ക് പോയാലും എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം മാത്രം എനിക്കുണ്ട്. ഒരു തീരെ എനിക്ക് പിറ്റേ ദിവസം കട തുറക്കാൻ പോലും ഇല്ലാത്തൊരു വരുമാനത്തിൽ ഞാൻ കട എനിക്കങ്ങനെ പോലും വന്നിട്ടുണ്ട്.
പക്ഷേ എങ്കിൽ ദൈവത്തോട് ഞാൻ വന്ന് എന്നും ഇവിടെ ഇരുന്ന് എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും എല്ലാം പങ്കുവെക്കുന്നതിന് ദൈവത്തോട് ഞാൻ പറയും, നാളെ തുറക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് പൈസ തന്നേ പറ്റുള്ളൂ.
ഉം.
ഈ നിങ്ങൾ ഞാൻ എനിക്ക് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. എന്നെ എന്നോട് കനിയണം, എനിക്ക് എൻ്റെ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പിറ്റേ ദിവസം അതിനുള്ള കച്ചവടം കിട്ടും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇല്ലായ്മയിൽ ഒരുപാട് താഴേക്ക് പോയിട്ട് ഒരുപാട്. അപ്പോൾ ഒക്കെ എല്ലാവരും പറഞ്ഞു, എൻ്റെ സഹോദരങ്ങൾ ഒക്കെ ജോലിക്കാരാണ്, പഞ്ചായത്ത് ജോലിക്കാരൊക്കെയാണ്. അവരൊക്കെ പറഞ്ഞു നിനക്ക് എന്ത് ഇത് നിർത്തിയിട്ട് നീ വേറെ എന്തിനേലും പോകും. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നമ്മൾ വീഴ്ചയിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഉയർത്തെഴുന്നേക്കും. അപ്പോൾ നമുക്ക് ദൈവം ഉണ്ടെങ്കിൽ ദൈവമുണ്ട് നമുക്ക് കൂടെ, അതുകൊണ്ട് വേറെ ആരും നമുക്ക് വേണ്ട, ആരുടെയും സപ്പോർട്ടും എനിക്ക് വേണ്ട, ഞാൻ ഇതിൽ നിന്നൊക്കെ വിജയിച്ച് കയറുമെന്ന് എന്നും എന്നും കൊണ്ട് തന്നെ നമ്മൾ മുൻപോട്ട് നീക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഒരുപാട് പേരുടെ സഹായങ്ങളും ഇതുപോലെ തന്നെ എന്നെ നെഗറ്റീവ് പറയുന്നതിനോടൊപ്പം പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്.
ആ ശരി.
ഒരിക്കലും ഇത് കളയരുത്, ഇത് നല്ലൊരു സ്പോട്ടാണ്, ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് പോകണോ വേണ്ടയോ എനിക്ക് തന്നെ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥകളുണ്ടായിട്ടുണ്ട്.
ആ ഹാ ശരി. ആ ഹാ.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ. അപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞു, എന്താ ചെയ്യേണ്ടത് ദൈവമേ. അപ്പം ഞാൻ ബൈബിൾ എടുത്ത് വായിക്കും. അപ്പോൾ അതിലെന്തേലും നല്ല വാചകമാണെങ്കിൽ എനിക്ക് കറക്റ്റ് അത് രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം.
ഉം ഉം.
കൂടുതലൊന്നും എനിക്ക് ഒത്തിരി ഒന്നും വായിക്കാൻ അറിയത്തില്ല, ഏതാ എന്നാന്ന് ചോദിച്ചാൽ അറിയത്തില്ല.
ആ ഹാ ഹാ.
ഞാൻ ഇടയ്ക്ക് നിന്നൊരു വാചകം എടുത്ത് വായിക്കും.
ആ.
അങ്ങനെയാണ് ഞാൻ ചെയ്യുക, എപ്പോഴും അങ്ങനെ ചെയ്യാറ്. അപ്പോൾ എന്ത് കാര്യത്തിന് പോയാലും ഏതൊരു യാത്രയ്ക്കൊരുങ്ങിയാലും എല്ലാം ഞാൻ എന്റെ ഈശോയോട് പ്രാർത്ഥിക്കും. ഇടത്തും വലത്തും മുൻപിലും പിൻപിലും നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണയേകണേ എന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകാറുള്ളൂ. ബൈബിളെ തൊട്ട് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ ദൈവം അത് എല്ലാ ഒരുപാട് താഴ്ചയിൽ നിന്നും ഇപ്പം എന്നെ കൈപിടിച്ച് കൈപിടിച്ച് മേളിലേക്ക് കൊണ്ടുവന്നു.
ഉം.
ഇപ്പം ഞാൻ ആ ആദ്യത്തെ പൊസിഷൻ തന്നെ എത്തിയിട്ടുണ്ട്.
നല്ല കച്ച ആ ആളുകൾ ഞാൻ ആളുകൾ കച്ചവടം.
നന്നായിട്ട് കച്ചവടം വരുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരൻ, ഇതും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പ്രതിസന്ധി ഇല്ലാത്ത ജീവിതമില്ല അല്ലേ?
അതെ അതെ,
പ്രത്യേകിച്ച് ഇങ്ങനെ പുതിയ സംരംഭമൊക്കെ നമ്മൾ തുടങ്ങുമ്പോൾ പ്രതിസന്ധി പ്ര- മന- മനസ്സിൽ കണ്ടുകൊണ്ട് വേണം തുടങ്ങാൻ. ഇനി ആ പ്രതിസന്ധിയെ ആ, ആ, മറികടക്കാനുള്ള വഴിയാണ് സൗമ്യ ചേച്ചി പറഞ്ഞു തന്നത്, ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, പിന്നെ കൂടെയുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യര് മനുഷ്യര് അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും പറ്റും.
ദൈവ ദൈവവിശ്വാസം സപ്പോർട്ട് ചെയ്യുന്നവർ.
നമുക്ക് കുറച്ച് നേരം സംസാരിക്കാനുണ്ട്, പക്ഷെ അതിനുള്ള സമയമില്ല.
അതെ
നമ്മൾ പെട്ടെന്നൊന്ന് കണ്ടുമുട്ടി ഇവര് സംസാരിച്ചവരാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ ദൈവത്തിന് ആ, ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ദൈവം വഴി നടത്തി പരിപാലിച്ചു സംരക്ഷിച്ചു, ഇനിയും ദൈവം വഴി നടത്തും, സംരക്ഷിക്കും, പരിപാലിക്കും അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇത്രയും സമയം ആ, ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം.
ആയിക്കോട്ടെ.
ഇത് കേൾ നിങ്ങൾ എനിക്കറിയാം ഈ കേട്ടവർക്ക് ഇതൊരു നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ഈ നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി മനോഹരമാക്കിയിട്ടുള്ളൂ. അത് അങ്ങനെ കുറച്ചുകൂടി മനോഹരമായ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടാകട്ടെ. സൗമ്യ ചേച്ചി ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി. God bless you.